ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടത് 67,000-ത്തിലധികം പലസ്തീനികളെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട്. മരിച്ചവരിൽ പകുതിയോളം സ്ത്രീകളും കുട്ടികളുമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ബോംബാക്രമണം നിർത്താൻ ഇസ്രായേലിനോട് US president Donald ട്രംപിന്റെ നിർദ്ദേശമുണ്ടായിട്ടും ഗാസ മുനമ്പിലുടനീളം കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ നടത്തിയ ആക്രമണങ്ങളിൽ 70 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. 2 വർഷമായി നീണ്ടുനിൽക്കുന്ന ഗാസയിലെ യുദ്ധം അവസാനിപ്പിച്ച് ഹമാസ് ബന്ദികളാക്കിയവരെ തിരികെ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള പദ്ധതിയുടെ ആദ്യഘട്ട ഒരുക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ട്രംപ് മുന്നോട്ടുവച്ച ഗാസ സമാധാന കരാർ ചർച്ച ചെയ്യാൻ ഇസ്രായേലിൽ നിന്നുള്ള സംഘം ഈജിപ്തിലേക്ക് പോകുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അറിയിച്ചു. ബന്ദികളെ മോചിപ്പിക്കുന്ന തീരുമാനം അന്തിമമാക്കാൻ ട്രംപിന്റെ മരുമകനും ഒരു US പ്രതിനിധിയും ഈജിപ്തിലേക്ക് പോയി. ഇസ്രായേലുമായുള്ള സമാധാന പദ്ധതി നടപ്പാക്കുന്നതിൽ ഹമാസ് വരുത്തുന്ന കാലതാമസം താൻ സഹിക്കില്ലെന്ന് ട്രംപ് സമൂഹമാധ്യമങ്ങളിലൂടെ മുന്നറിയിപ്പ് നൽകി. മേഖലയിൽ സമാധാനത്തിനുള്ള ട്രംപിന്റെ പദ്ധതി ചില നിബന്ധനകളോടെയാണ് ഹമാസ് അംഗീകരിച്ചിരിക്കുന്നത്. ഇതേ തുടർന്നാണ് ഗാസയിൽ ബോംബാക്രമണം നിർത്താൻ ട്രംപ് ഇസ്രായേലിനോട് നിർദ്ദേശിച്ചത്. ശാശ്വതമായ സമാധാനത്തിന് ഹമാസ് തയ്യാറാണെന്ന് താൻ വിശ്വസിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് ട്രംപ് ഹമാസിന്റെ പ്രസ്താവനയെ സ്വാഗതം ചെയ്തു. അടിയന്തര വെടിനിർത്തൽ, ബന്ദികളെ മോചിപ്പിക്കൽ, ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം ഘട്ടം ഘട്ടമായി പിൻവലിക്കൽ എന്നിവയാണ് ട്രംപ് മുന്നോട്ടുവച്ച പദ്ധതികളിലെ പ്രസക്ത ഭാഗങ്ങൾ. ഇസ്രായേൽ ബന്ദികളെ മോചിപ്പിക്കാനും ഗാസയുടെ ഭരണം പലസ്തീനികളുടെ നേതൃത്വത്തിലുള്ള ടെക്നോക്രാറ്റുകൾക്ക് കൈമാറാനും ഹമാസ് സമ്മതിച്ചു. ഇസ്രായേലിന്റെ തടങ്കലിൽ കഴിയുന്ന നൂറുകണക്കിന് പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതിനുള്ള ചർച്ചകളും നടക്കുന്നുണ്ടെന്ന് മുതിർന്ന ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അതിനിടെ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ മരിച്ച പലസ്തീനികളുടെ എണ്ണം 67,000 കവിഞ്ഞതായി ശനിയാഴ്ചയാണ് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചത്. പട്ടികയിൽ പുതുതായി 700-ലധികം പേരുകൾ ചേർത്തതോടെ മരണസംഖ്യ കുതിച്ചുയരുകയായിരുന്നു. ഈ പട്ടികയിൽ എത്ര പേരാണ് സാധാരണക്കാരെന്നോ പോരാളികളെന്നോ ഗാസ ആരോഗ്യ മന്ത്രാലയം പറയുന്നില്ല. മരിച്ചവരിൽ പകുതിയോളം സ്ത്രീകളും കുട്ടികളുമാണ്.
Subscribe to One India and never miss an update.